പതിനൊന്നായിരം പേർ മാത്രം താമസിക്കുന്ന ഒരു രാജ്യം. 25 വർഷത്തിനുള്ളിൽ ഇത് വെള്ളത്തിൽ മുങ്ങും. അതെ, കാലാവസ്ഥാ വ്യതിയാനം കാരണം ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത ഒരു പ്രതിസന്ധി നേരിടുകയാണ് പസഫിക് സമുദ്രത്തിലെ ദ്വീപ് രാഷ്ട്രമായ tuvalu. കടൽ നിരപ്പ് ഉയരും തോറും മുങ്ങിക്കൊണ്ടിരിക്കുന്ന ടുവാലുവിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ശ്രമം നടത്തുകയാണ് അവിടുത്തെ നാട്ടുകാർ. ഓസ്ട്രേലിയയാണ് അവരുടെ ലക്ഷ്യസ്ഥാനം. 2023-ൽ ഓസ്ട്രേലിയൻ സർക്കാർ പ്രഖ്യാപിച്ച കാലാവസ്ഥാ വിസയാണ് ഈ രക്ഷപ്പെടലിനായുള്ള ഏക പിടിവള്ളി. ടുവാലുവും ഓസ്ട്രേലിയയും ഒപ്പിട്ട കാലാവസ്ഥാ സുരക്ഷാ ഉടമ്പടി പ്രകാരമാണ് ഈ വിസ നൽകൽ. എന്താണ് tuvalu നേരിടുന്ന ഭീഷണി? എന്തുകൊണ്ടാണ് ആ രാജ്യത്തെ ജനത മുഴുവൻ കുടിയേറ്റത്തിന്റെ ഭാഗമാകുന്നത്? പരിശോധിക്കാം. തെക്കൻ ശാന്തസമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്കും ഹവായിക്കും ഇടയിലാണ് 9 കുഞ്ഞൻ ദ്വീപുകളുടെ കൂട്ടമായ tuvalu സ്ഥിതി ചെയ്യുന്നത്. വലിപ്പത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ നാലാമത്തെ രാജ്യമാണ് tuvalu. വെറും 26 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഇതിന്റെ വിസ്തീർണം. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 2 മീറ്റർ മാത്രമാണ് ഉയരം. 11,500 മാത്രമാണ് രാജ്യത്തെ ജനസംഖ്യ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക നിർമ്മിച്ച ഒരു വിമാനത്താവളം മാത്രമാണ് ഈ രാജ്യത്ത് ഉള്ളത്. ഫിജി എയർവേസ് വിമാനങ്ങൾ മാത്രമാണ് ഇങ്ങോട്ട് സർവീസ് നടത്താറുള്ളത്. തലസ്ഥാനമായ ഫുനാഫട്ടി എന്ന ദ്വീപിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വസിക്കുന്നത്. ദ്വീപ് മേഖല ആയതിനാൽ തന്നെ മണ്ണിന്റെ അളവും കൃഷിയും താരതമ്യേന കുറവാണ്. മത്സ്യബന്ധനവും ടൂറിസവുമാണ് പ്രധാന വരുമാന മാർഗം. ഇതിനൊക്കെ ഒപ്പം തന്നെ ആഗോള താപനം മൂലം സമുദ്രനിരപ്പ് ഉയരുന്നതിന്റെയും തീരശോഷണത്തിന്റെയും ഭീഷണി ഏറ്റവുമധികം നേരിടുന്ന രാജ്യവുമാണ് tuvalu. ഇഞ്ചിഞ്ചായി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഈ കുഞ്ഞൻ രാജ്യം. 1980കൾ മുതൽ തന്നെ ടുവാലുവിൽ സമുദ്രനിരപ്പ് ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ആഗോളതാപനം മൂലം 21-ാം നൂറ്റാണ്ടിൽ കടലിൽ അപ്രത്യക്ഷമാകാൻ സാധ്യതയുള്ള ദ്വീപ സമൂഹങ്ങളിൽ ഒന്നായി 1989-ൽ ടുവാലുവിനെ ഐക്യരാഷ്ട്രസഭ പട്ടികപ്പെടുത്തിയിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ദ്വീപസമൂഹത്തിലെ 9 പവിഴ അറ്റോളുകളിൽ 2 എണ്ണം ഇതിനകം തന്നെ വെള്ളത്തിനടിയിലായി. നാസയുടെ സീ ലെവൽ ചേഞ്ച് ടീമിന്റെ കണക്കനുസരിച്ച് 2023-ൽ ടുവാലുവിലെ സമുദ്രനിരപ്പ് കഴിഞ്ഞ 30 വർഷങ്ങളെ അപേക്ഷിച്ച് 15 സെന്റിമീറ്റർ ഉയരം. ഈ നിരക്കിലാണെങ്കിൽ 2050 ആകുമ്പോഴേക്കും രാജ്യത്തെ ഭൂരിഭാഗം കരയും വെള്ളത്തിന് അടിയിലായേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. മുങ്ങിക്കൊണ്ടിരിക്കുന്ന ടുവാലുവിൽ ജലക്ഷാമം, ആവാസ വ്യവസ്ഥയുടെ നാശം, തീവ്ര കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങി വലിയ ഭീഷണിയാണ് നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ജനങ്ങൾ വ്യാപകമായി രാജ്യം ഉപേക്ഷിച്ച് മറ്റ് സുരക്ഷിത രാജ്യങ്ങളിലേക്ക് മാറുന്നത്.
ഓസ്ട്രേലിയയും ടുവാലുവും ഒപ്പുവെച്ച ആ ഉടമ്പടി. 2023-ൽ ടുവാലുവും ഓസ്ട്രേലിയയും ഫലേപിലി യൂണിയൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. കരാർ പ്രകാരം പ്രതിവർഷം 280 ടുവാലുക്കാർക്ക് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസം അനുവദിക്കും. കൂടാതെ ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പാർപ്പിടം, ജോലി എന്നിവയിൽ പൂർണ്ണ അവകാശങ്ങളും നൽകും. ജൂൺ 16 മുതൽ ജൂലൈ 18 വരെ ആയിരുന്നു ആദ്യഘട്ട അപേക്ഷകൾ. നിരവധി കുടുംബങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തി. 8750 രജിസ്ട്രേഷനുകളാണ് ഇതുവരെ ഉണ്ടായത്. ഇതാദ്യമായാണ് ഒരു രാജ്യത്തെ മൊത്തത്തിൽ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു പദ്ധതി തയ്യാറാകുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ 10 വർഷത്തിനുള്ളിൽ 40% ടുവാലുക്കാരും രാജ്യം വിടുമെന്നാണ് പ്രവചനങ്ങൾ. ഇതിനിടെ സമുദ്രനിരപ്പ് ഉയരുന്നതിനാൽ ഭീഷണി നേരിടുന്ന ദ്വീപ് നിവാസികളെ പുനരധിവസിപ്പിക്കാൻ ന്യൂസിലൻഡും വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഒരു കാലാവസ്ഥാ വിസ ഇല്ലെങ്കിലും tuvalu ഉൾപ്പെടെ 4 പസഫിക് ദ്വീപ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് സ്ഥിര താമസത്തിനുള്ള അവസരമാണ് ന്യൂസിലാൻഡ് വാഗ്ദാനം ചെയ്തത്. പിന്നാലെയാണ് ഓസ്ട്രേലിയയുമായി tuvalu കരാറിലെത്തുന്നത്. അതേസമയം മാനുഷിക പരിഗണനയ്ക്കപ്പുറം ഓസ്ട്രേലിയക്ക് ഇക്കാര്യത്തിൽ വിശാല താൽപ്പര്യങ്ങളുണ്ടെന്നാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇത്തരത്തിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം സ്വന്തം നാട് വിട്ടു പോകേണ്ടി വരുന്ന അവസ്ഥ ഭൂമിയിലെ ഒരു ഭാവി ജീവിതത്തെയാണ് ആശങ്കയിൽ ആക്കുന്നത്.